എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ എനർജി എന്താണ്? വരാനിരിക്കുന്ന എനർജി എന്താണ്? ഈ ചോദ്യമാണ് ഇന്ന് നമ്മൾ ടാരോനോട് ചോദിക്കുന്നത്. നിങ്ങളുടെ എനർജി ലെവൽ ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ തുടർന്ന് കാണുക. നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി നമുക്ക് കിട്ടിയിട്ടുള്ളത് ടെൻ ഓഫ് സോർഡ്സ് ആണ്. ഒരു പെയിൻഫുള്ളായ എൻഡിങ്ങിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്. ഒരു ബിട്രയൽ, അല്ലെങ്കിൽ ഒരു ഡിസപ്പോയിൻമെന്റ്, അല്ലെങ്കിൽ ഒരു സൈക്കിൾ പൂർണ്ണമായി ക്ലോസ് ആയ ഒരവസ്ഥ. എന്നാൽ എല്ലാം അവസാനിച്ചു എന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമില്ല. ദൂരെ ആശയുടെ സൂര്യകിരണങ്ങൾ ഉദിച്ചുയരുന്നത് നമ്മൾക്ക് കാണാം. ഇനി വരാനിരിക്കുന്ന എനർജി എന്താണെന്ന് നോക്കാം. ഹൈ പ്രീസ്റ്റസ് ആണ് കിട്ടിയിട്ടുള്ളത്. വരാനിരിക്കുന്നത് സൈലൻസ്, ഇന്നർ വിസ്ഡം അല്ലെങ്കിൽ സ്പിരിച്വൽ ഗൈഡൻസ് ആണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഉത്തരം പുറം ലോകത്തിൽ നിന്നല്ല, നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ പ്രിയരെ, നിങ്ങളുടെ ഒരു ചാപ്റ്റർ അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതിയിരിക്കുന്ന സമയമാണെങ്കിലും കൂടി അടുത്തൊരു ചാപ്റ്റർ തുടക്കാൻ തുറക്കാൻ പോകുന്നത് ആത്മവിശ്വാസവും സിക്സ് സെൻസും കൊണ്ടാണ്. ജീവിതത്തിൽ എല്ലാ വിജയവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.